ചരിത്രപ്രസിദ്ധമായ ചമ്പക്കുളം മൂലം ജലോത്സവം ജൂലൈ ഒൻപത് ബുധനാഴ്ച ചമ്പക്കുളം പമ്പയാറ്റിൽ നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ചരിത്രപ്രസിദ്ധമായ ചമ്പക്കുളം മൂലം ജലോത്സവം ജൂലൈ ഒൻപത് ബുധനാഴ്ച ചമ്പക്കുളത്ത് പമ്പയാറ്റിൽ നടക്കും. സംസ്ഥാനത്തിലെ ഏറ്റവും പാരമ്പര്യമേറിയ വള്ളംകളിയാണ് ചമ്പക്കുളത്താറ്റിലെ മൂലം വള്ളംകളി. മിഥുന മാസത്തിലെ മൂലം നക്ഷത്രത്തിൽ ആഘോഷിക്കുന്ന ഈ വള്ളംകളി കേരളത്തിലെ ജലോത്സവങ്ങളുടെ തുടക്കം കൂടിയാണ്. കേരളത്തിലെ പ്രമുഖങ്ങളായ അഞ്ച് ചുണ്ടൻ വള്ളങ്ങൾ, മൂന്ന് എ ഗ്രേഡ് വെപ്പ് വള്ളങ്ങൾ, മൂന്ന് ബി ഗ്രേഡ് വെപ്പ് വള്ളങ്ങൾ എന്നിങ്ങനെ പതിനൊന്ന് വള്ളങ്ങൾ ഈ ജലോത്സവത്തിൽ പങ്കെടുക്കും. പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് വള്ളംകളി ഉദ്ഘാടനം ചെയ്യും. മാവേലിക്കര എം പി കൊടിക്കുന്നിൽ സുരേഷ് സാംസ്കാരിക സമ്മേളനവും കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് സമ്മാനദാനവും നിർവഹിക്കും.
നമ്മുടെ ചരിത്രപ്രസിദ്ധമായ മൂലം വള്ളം ജലോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഒമ്പത് ബുധനാഴ്ച ചമ്പക്കുളത്ത് പമ്പയാറ്റി വെച്ചാണ് നടത്തപ്പെടുന്നത്. കേരള സംസ്ഥാനത്തിലെ നമ്മുടെ പാരമ്പര്യമായിട്ടുള്ള സംസ്ഥാനത്തിലെ ഏറ്റവും പാരമ്പര്യമേറിയ വള്ളംകളിയാണ് ചമ്പക്കുളത്താറ്റിലെ ഈ മൂലം വള്ളംകളി. ചങ്ങനാശ്ശേരി അതിൻ്റെ ചരിത്രം പറഞ്ഞു കഴിഞ്ഞാൽ ചങ്ങനാശ്ശേരി താലൂക്കിലെ പെട്ട കുറിച്ചി കരിങ്കുളം ക്ഷേത്രത്തിൽ നിന്നും അമ്പലപ്പുഴ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിലേക്കുള്ള പ്രതിഷ്ഠാവിഗ്രഹം വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര ചെമ്പക്കുളത്ത് വർഷങ്ങൾക്ക് മുമ്പ് എത്തി മാപ്പിളശാ മാപ്പിളശ്ശേരി തറവാട്ടിൽ ഇറക്കി വെച്ച് അന്ന് അവിടുത്തെ ആ ഒരു ആചാരപരമായ പൂജയൊക്കെ നടത്തി അതിൽ നിന്ന് അവിടെ നിന്നും കളിവള്ളങ്ങളുടെ അകമ്പടിയോടുകൂടി നാനാജാതി മനസ് മതസ്ഥരുടെ സഹകരണത്തോടും കൂടി ചെമ്പകശ്ശേരി രാജാവ് അമ്പലപ്പുഴ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോയതിൻ്റെ ചരിത്ര സ്മരണ നിലനിർത്താൻ വേണ്ടി ആരംഭിച്ചതാണ് ഈ മൂലം വള്ളംകളി. അമ്പലപ്പുഴ മൂലക്കാഴ്ച തുടർച്ചയായിട്ടാണ് ആണ് മൂലം വള്ളംകളി നടത്തപ്പെടുന്നത്. ആണ്ടുതോറും മിഥുനമാസത്തിലെ മൂലം നക്ഷത്രത്തിൽ ആഘോഷിക്കുന്ന ഈ വള്ളംകളി കേരളത്തിലെ ജലോത്സവങ്ങളുടെ തുടക്കം കൂടിയാണ്. ആ ഈ വള്ളംകളിയെ സംബന്ധിച്ച് ഈ വർഷം ഈ വള്ളംകളിയിൽ പ്രമുഖരായ കേരളത്തിലെ പ്രമുഖരായ അഞ്ച് ചുണ്ടവള്ളങ്ങളും മൂന്ന് എ ഗ്രേഡ് വെപ്പ് വള്ളങ്ങളും മൂന്ന് ബി ബി ഗ്രേഡ് വെപ്പ് വള്ളങ്ങളുമാണ്. അങ്ങനെ ആകെ പതിനൊന്ന് വള്ളങ്ങളാണ് പങ്കെടുക്കുന്നത്. വള്ളംകളി നടത്തുന്നത് ജൂലൈ ഒമ്പത് ബുധനാഴ്ചയാണ്. ചെമ്പക്കുളത്ത് വെച്ച് നടത്തുന്ന ഈ പരിപാടിയിൽ പൊതു ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി ശ്രീ മുഹമ്മദ് പി എ മുഹമ്മദ് റിയാസ് വള്ളംകളി ഉദ്ഘാടനം ചെയ്യുന്നതും ബഹുമാനപ്പെട്ട Kuttanad M L A Shri Thomas K Thomas ഉദ്ഘാടന സമ്മേളനത്തിൽ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുന്നതും ബഹുമാനപ്പെട്ട മാവേലിക്കര എം പി ശ്രീ കൊടിക്കുന്നിൽ സുരേഷ് സാംസ്കാരിക സമ്മേളനം ഇതിനോടനുബന്ധിച്ചുള്ളത് ഉദ്ഘാടനം ചെയ്യുന്നതുമാണ്. ബഹുമാനപ്പെട്ട കൃഷി വകുപ്പ് മന്ത്രി ശ്രീ പി പ്രസാദ് അവർകൾ സമ്മാനദാനം നിർവഹിക്കുന്നതുമാണ്.